കായലിൽ തുഴത്തുഴഞ്ഞുവാ, കാവിളം പൈങ്കിളി പാട്ടുപാടിവാ. കളകിളം കായലിൽ തുഴത്തുഴഞ്ഞുവാ, കാവിളം പൈങ്കിളി പാട്ടുപാടിവാ. നമ്മുടെ സപ്പോട്ടാ അന്ന് പറിച്ചതിന് ഇനിയുണ്ട്, നിപ്പുണ്ട്. അപ്പോ ഒന്നൂടെ പറിക്കാമെന്ന് വിചാരിച്ചാ ഞാനിവിടെ വന്നത്. അപ്പോ രണ്ടെണ്ണം കിട്ടി. ഇനി മുകളിലൊക്കെ നിൽക്കുന്നത് ആരെങ്കിലും കയറി പറിച്ചാലേ പറ്റുള്ളൂ, പറ്റില്ല. അപ്പോ നമ്മുടെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഒരു കുട്ടി വിൽപ്പനയ്ക്കുണ്ടെന്ന് പറഞ്ഞില്ലേ? അപ്പം ആ അതിനെ ഞങ്ങള് കൊടുത്തു, ഈ കള്ളനെ കൊടുത്തു. പിന്നെ അത് കൊടുത്തത് പിന്നെ ട്രിവാൻഡ്രത്ത് ട്രിവാൻഡ്രത്തുള്ള ഒരു ഒരാൾക്കാ കൊടുത്തത്. ഇന്നലെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട ഉടനെ ആ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോ അവരെന്നെ വിളിച്ചു. വിളിച്ചിട്ട് അവര് പറഞ്ഞു പിന്നെ ഇത് അവർക്ക് വേണം, ഇവിടെ നിർത്തിയിരിക്കണം എന്നാ അവര് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞ് ഓ ശരിയെന്ന് പറഞ്ഞ്. അപ്പൊ അവര് അവരെ ഡീറ്റെയിൽസ് പറഞ്ഞെന്ന് വെച്ചാ പിന്നെ ഒരു അഞ്ചാറ് പശു അവർക്കുണ്ട്. അപ്പോ ഒരു പശു പ്രസവിച്ചു. പ്രസവിച്ച് ഒരു പതിനഞ്ച് ദിവസം ആയപ്പോ അതിന്റെ കുട്ടി ചത്തുപോയി. കുട്ടി ചത്തുപോയി. പക്ഷെ അവർക്ക് കുട്ടി ചത്തുപോയിട്ട് ആ പശു നേരെ പാല് ചൊരുത്തി കൊടുത്തില്ല. അമ്മമാർക്ക് മക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും. ചില മൃഗങ്ങളും അങ്ങനെ തന്നെയാ. ആ പിന്നെ നമ്മുടെ ഇവിടുത്തെ ഫാമിലെ പശുക്കളും അങ്ങനെ തന്നെയാ. പിന്നെ ചില കുട്ടികളില്ലാതെ പാല് ചൊരുത്തി വിടാറില്ല. അങ്ങനെ ഈ കുട്ടിയും പിന്നെ അവരുടെ തള്ളയും ഇതുപോലെ പിന്നെ കുട്ടി ഇല്ലാത്തതുകൊണ്ട് ആ തള്ള പിന്നെ പാല് നേരെ ചൊരുത്തി വിട്ടിട്ടില്ല. അങ്ങനെ പിന്നെ പശുവിന് മടിനീര് വന്നു. പിന്നെ വേറെ പിന്നെ തീറ്റ നല്ല എടുക്കണില്ല പശു. അങ്ങനെയൊക്കെ അവര് ഭയങ്കരപ്പെട്ട ഒരു വിഷമത്തിലായിരുന്നു. ഒരു ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടുന്ന പശുവാ. അപ്പൊ അവര് തന്നെ പറഞ്ഞു എങ്ങനെയാ ഈ പശുവിനെ ഞങ്ങൾ ഇനി മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ ഒരു സന്ദർഭത്തിലാ ഞങ്ങളുടെ വീഡിയോ കാണാൻ ഇടയായതും അവര് പിന്നെ ഞങ്ങളെ വിളിച്ചത്. അപ്പൊ ഞങ്ങള് എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞ് എത്ര രൂപ വേണമെങ്കിലും ഈ കുട്ടിക്ക് തരാം. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെ വേണ്ട, നിങ്ങളിത് വെറുതെ എടുത്തോ, ഈ കുട്ടിയെ കൊണ്ടുവയ്ക്കോ കൊണ്ടുവയ്ക്ക്, നിങ്ങൾക്കതൊരു ഉപകാരം, നിങ്ങൾക്ക് ആ ഒരു പശുവിന് ആ പിന്നെ അത് തിരിച്ചു വരുമെന്നുണ്ടെങ്കിൽ ആ അതൊരു നല്ല ഒരു കാര്യമാകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. ഇന്ന് അവര് വരും, ഇന്ന് അവര് അതിനെ ഇതിനെ കൊണ്ടുപോകും. അപ്പോ ഞാൻ ഈ വീഡിയോ ഇട്ടത് കൊണ്ട് ഒരു കുടുംബത്തിനെങ്കിലും അതൊരു ഒരു നല്ലൊരു അനുഗ്രഹമായി. എന്തെന്ന് വെച്ചാ പിന്നെ അവർക്ക് പിന്നെ ഈ വീഡിയോ ഇട്ടത് കൊണ്ട് മാത്രമാണ് അവർക്ക് ആ പശുവിനെ രക്ഷിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ പറയുന്നുണ്ട് ആ പശു അവർക്കത് പാല് കറക്കാൻ സമ്മതിക്കത്തില്ല. പക്ഷെ പാല് കറക്കാതെ നമ്മൾ വിട്ടിരുന്നാലുള്ള അവസ്ഥ നിങ്ങൾക്ക് പശു വെട്ടുന്നവർക്കറിയാം. അകിടില് പാല് നിന്ന് പിന്നെ നീരാവും. ഒരു പശുവിന് നീരായി കഴിഞ്ഞാൽ പിന്നെ പശുവിന്റെ പാല് മൊത്തം പോവും. ആ ഇത് ഒരു പത്ത് പതിനഞ്ച് ദിവസം എത്ര ആന്റിബയോട്ടിക് എടുത്തിരുന്നാലും ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയാതെ പാൽ പാല് ക്ലിയർ ആയിട്ട് കിട്ടില്ല. ഒരു ഇരുപത് ലിറ്റർ പാല് കിട്ടുന്ന പശുവാണെങ്കിൽ കുറേ ദിവസം എടുക്കും. മൂന്ന് ആന്റിബയോട്ടിക് എടുക്കുമ്പോൾ ഒരു ദിവസം എടുക്കുമ്പോൾ തന്നെ ഡോക്ടർ ഫീസും മരുന്നും ഒക്കെ കൂടെ ഒരു ആയിരം രൂപ, ആയിരം മാറ്റി വെക്കണം. അത് ക്ലിയർ ആണ്, ആയിരം രൂപ മാറ്റി വെക്കണം. അത് ഞാൻ എൻ്റെ അനുഭവത്തിൽ കൂടിയാണ് ഞാൻ പറയുന്നത്. ഒരു നമ്മളിപ്പം മിൽമേന്ന് നമുക്ക് വരും, ഉണ്ട് നമുക്കുണ്ട്, പിന്നെ മിൽമേന്ന് ഒരു ഡോക്ടറുണ്ട്. അവർ വന്നാൽ നമുക്ക് പൈസ കുറച്ചേ ആവത്തുള്ളൂ. അവിടെ മരുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതാ, അവർ വന്ന് അതിൻ്റെ ചികിത്സ ചെയ്യും, നമുക്ക് കുറച്ച് പൈസ അവിടെ അടച്ചാൽ മതി, തുച്ഛമായിട്ടുള്ള പൈസ അടച്ചാൽ മതി. പക്ഷേ പ്രൈവറ്റിൽ നിന്നാണ്, ഒരു വെളിയിൽ നിന്നാണ് ഒരു ഡോക്ടറെ നമ്മൾ വിളിച്ചാൽ ആയിരം രൂപ തീർച്ചയായിട്ടും ആവും. ഈ മരുന്നിന് തന്നെ അറുന്നൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ ഇങ്ങനെയൊക്കെയാണ് ഓരോ റേറ്റ്. അപ്പൊ മൂന്ന് ദിവസം ആന്റിബയോട്ടിക് കൊടുത്ത് ഈ മൂന്ന് ദിവസം എത്ര രൂപയായി? പിന്നെ അത് കഴിഞ്ഞ് ഇതിന്റെ പാല് നോർമലായി വരണം. പിന്നെ അത് തീറ്റ നമ്മൾ കൊടുക്കും പോലെ നമ്മൾ കൊടുത്തോണ്ടിരിക്കണം ഈ പശുവിന്. പക്ഷെ പാലാകണം. ചിലതിന് പാലായാലും അകിടിൽ നല്ല കട്ടിയായിരിക്കും, എല്ലാം കട്ടിയായിട്ടിരിക്കും. അങ്ങനെ ഒരു കർഷകന്റെ അവസ്ഥ ഭയങ്കര ഒരിതാണ്. ഞങ്ങൾ ഈ കന്നുകുട്ടി കൊടുത്തത് കൊണ്ട് അവർക്ക് ആ പശുവിനെ രക്ഷിക്കാൻ സാധിച്ചു. അതുപോലെ ഈ വീഡിയോ ഇടുന്നത് ഒരുപാട് പേർക്ക് ഉപയോഗമുണ്ട്. എന്തെങ്കിലും നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെ ഞാൻ ഓരോരോ കാര്യങ്ങൾ ഞാൻ പറയും. പക്ഷെ ഞാൻ അത്ര അറിവ് ഉണ്ടായിട്ടല്ല, എനിക്കത്ര അറിവുമില്ല. പക്ഷെ എൻ്റെ അനുഭവത്തിൽ കൂടെ ഓരോ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇതിൽ കൂടെ ഞാനിത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇതില് മോശം കമന്റുകൾ വരണുണ്ട്, പക്ഷേ അതിന്റെ ആവശ്യമില്ല. ഫാമിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടോ, എന്തെങ്കിലും അറിയണമെന്നുണ്ടോ എന്നാൽ മാത്രം നിങ്ങൾ കമന്റ് ഇടുക. അല്ലാതെ വേറെ മോശമായിട്ടുള്ള ഒന്നും രീതിയിൽ കമന്റ് ദയവ് ചെയ്ത് ഇടരുത്. എനിക്ക് പേര് പറയാൻ അറിയാഞ്ഞിട്ടല്ല, അത് ഇപ്പൊ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, കേട്ടല്ലോ. അങ്ങനെ ഈ വീഡിയോ മുഖേന, ഞാൻ ഇടുന്ന യൂട്യൂബ് ചാനൽ മുഖേന ആർക്കെങ്കിലുമൊക്കെ എന്ത് ഇപ്പൊ തന്നെ നമുക്ക് ഇത് ഒരു പ്രയോജനമുള്ള ഒരു ഇതായി. ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് ഒരാൾക്ക് ഈ ഈ ഒരു അമ്മയെ, ഒരു അവരുടെ കുടുംബ ജീവിത മാർഗമാണത്, പശു വളർത്തുന്നുണ്ട് അവര്, അതുകൊണ്ട് അവർ ജീവിച്ചത് അവർക്ക് ഭയങ്കര ഒരു സങ്കടത്തിലായിരുന്നു. അപ്പം ഇവനെ കൊണ്ട് പോകുമ്പോ ആ ഒരു കുടുംബം രക്ഷപ്പെടും. നമ്മള് നന്മ ചെയ്യേണ്ടത് ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ നന്മ ചെയ്യേണ്ടത്. നമ്മളിപ്പോ മരിച്ചതിന് ശേഷമല്ല നമ്മൾ ആർക്കും ഒരു നന്മ ചെയ്യേണ്ടത്. എന്നെ കാണുന്ന എല്ലാവരും ദയവ് ചെയ്ത് ആർക്കെങ്കിലും ഉപകാരം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ചെയ്യണം. ഒരാൾ മരിച്ചതിന് ശേഷമല്ല അവർക്ക് അവര് വീട്ടിൽ പോകേണ്ടതോ അവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യേണ്ടതോ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോ തന്നെ അത് ചെയ്യണം. അപ്പോ നമ്മുടെ കുട്ടൻ പോവുകയാണ് ഇന്ന്. എടാ എടാ, ഓക്കേ. ഓ ദൂതിക്കേലിയായ ട്രിവാൻഡ്രം ദൂതിക്കേലിയ. പോയിട്ട് വാ. പിന്നെ വേറൊരു കാര്യം, ഒരു സന്തോഷം എന്താന്ന് വെച്ചാ ഇവനെ എപ്പോഴും പോയി കാണാം. നമ്മുടെ വീടിനടുത്ത് തന്നെ നമുക്ക് എപ്പോ വേണമെങ്കിലും ഇവനെ പോയി കാണാം. അങ്ങനെ ഒരു ആ, നല്ലൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഓക്കേടാ, എന്നാ ബൈ.
ആ കൊണ്ടുപോവുകയാണ്. വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവനിനി പുതിയൊരമ്മ, പുതിയ ആൾക്കാർ, പുതിയ ഫ്രണ്ട്സ്, നമ്മുടെ കിങ്ങിണി ഫാമിലെ അതേ ആ സ്നേഹം അവിടെയും കിട്ടും എന്ന ഒരു പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. എന്ന് വെച്ചാൽ ഒരു നല്ലൊരു കർഷകൻ്റെ വീട്ടിലേക്കാണ് അവൻ പോകുന്നത്. പിന്നെ അവിടെയുള്ളവർ ഞങ്ങളെ സ്നേഹിച്ചതുപോലെ അവനെയും സ്നേഹിക്കും എന്ന പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്. ഓക്കേ, പോയിട്ട് വാ, വന്നോളാം ഞാൻ കാണാൻ നിന്നെ.